Vachanagni Vachanagni, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരരെ, നിങ്ങൾക്കേവർക്കും ഈ വചന ശുശ്രൂഷയിലേക്ക് യേശുനാമത്തിൽ സ്വാഗതം. നാം ഇന്ന് ധ്യാനിക്കുന്ന വിഷയം വിശ്വാസ സംരക്ഷണത്തിൻ്റെ പ്രവർത്തന മാതൃക എന്നതാണ്. നാം ഏവരും വിശ്വാസികളാണ്, വിശ്വാസം സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നവരുമാണ്. എന്നാൽ നമ്മുടെ പ്രവൃത്തികളും വിശ്വാസവുമായി ഒത്തുപോകുന്നുണ്ടോ എന്നതാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. ഈ ഒരു വിഷയത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം bible വായിച്ചപ്പോൾ ഏലിയാസർ എന്ന ഒരു മഹാപുരുഷൻ്റെ സംഭവം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. 2 മക്കബായർ 6-ാമത്തെ അധ്യായത്തിലാണ് ഏലിയാസറിൻ്റെ രക്തസാക്ഷിത്വം എന്ന ഹെഡിങ്ങിൽ ഈ ഒരു ഭാഗം വായിക്കാനിടയായത്. ഏറെ ചിന്തിപ്പിച്ച ഒരു bible ഭാഗമായിരുന്നു. ഈ ഒരു വിഷയം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ഈ സമയം വിനിയോഗിക്കട്ടെ. എലിയാസർ എന്ന മഹാപുരുഷനെ പറ്റി bible പറയുന്നത് ഉന്നത സ്ഥാനീയനായ ഒരു നിയമജ്ഞനും കുലീന ഭാവത്തോടു കൂടിയവനും വയോധികനുമായ ഏലിയാസ് എന്നാണ്. ഏലിയാസർ വയോധികനാണ്, എന്നാൽ ജനിച്ച നാൾ മുതൽ ദൈവത്തിലുള്ള വിശ്വാസം സംരക്ഷിച്ചു പോരുന്നതിൽ അതീവ തീക്ഷ്ണമതിയായിരുന്നു എന്നാണ് ഈ ഭാഗം തെളിയിക്കുന്നത്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഈ അധ്യായം മുഴുവനും പ്രാർത്ഥനയോടെ ഒന്ന് വായിച്ചാൽ ഒരുപാട് നമുക്ക് അഭിഷേകവും ഉണർവും പ്രചോദനം നൽകുന്ന ഭാഗമായി ഇത് തീരും എന്നതിൽ യാതൊരു സംശയവുമില്ല.
അന്ന് വിശ്വാസ ചഞ്ചലതയുടെ ഭാഗമായി പന്നിമാംസം കഴിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഭരണാധികാരികളിൽ നിന്ന് ഉണ്ടായത്. ഇത് പ്രതീകാത്മകമാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അനേകം അനുഭവങ്ങൾ, അവസരങ്ങൾ നമ്മളുടെ വിശ്വാസത്തെ വെല്ലുവിളിക്കുന്നതായിട്ട് തീരാറുണ്ട്. എന്നാൽ ഈ ഒരു അവസരത്തിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യമുണ്ട്. തൻ്റെ വാർദ്ധക്യത്തിൻ്റെ അന്തസ്സിനും നരച്ച മുടിയുടെ മഹത്വത്തിനും ബാല്യം മുതൽ നയിച്ച ഉത്തമ ജീവിതത്തിനും വിശുദ്ധവും ദൈവദത്തമായ നിയമത്തിനും യോജിച്ച വിധം അവൻ ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് പന്നിമാംസം കഴിക്കുന്നതിനെ എതിരിട്ടു. എന്നാൽ തൻ്റെ കൂട്ടാളികളായിട്ടുള്ള സ്നേഹിതരായിട്ടുള്ളവർ ഒരു സൂത്രം പറഞ്ഞു കൊടുത്തു. പന്നിമാംസമല്ല, പന്നിമാംസം എന്ന വ്യാജേന കഴിക്കാൻ അനുവാദമുള്ള മാംസത്തിൻ്റെ ഏതാനും കഷ്ണങ്ങൾ ഞാൻ നിനക്ക് കൊണ്ടുത്തരാം. ഭരണാധികാരികളുടെ മുമ്പിൽ വെച്ച് അത് നീ ഭക്ഷിച്ചാൽ മതി, ആരും അറിയാൻ പോകുന്നില്ല, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം എന്ന് സ്നേഹം കൊണ്ടാണ് കേട്ടോ സ്നേഹിതർ ഉപദേശിച്ചു. എന്നാൽ നമുക്ക് അറിയാം എലിയാസറിൻ്റെ ഉത്തരം എന്തായിരുന്നു എന്ന് 26-ാമത്തെ വചനം പറയുന്നു. തൽക്കാലത്തേക്ക് മനുഷ്യശിക്ഷയിൽ നിന്ന് എനിക്ക് ഒഴിവാകാമെങ്കിലും സർവശക്തൻ്റെ കരങ്ങളിൽ നിന്ന് ജീവിച്ചാലും മരിച്ചാലും രക്ഷപ്പെടാൻ സാധിക്കില്ല. ദൈവത്തെ കബളിപ്പിക്കാനാവില്ലല്ലോ. അഭിനയം ഒന്നിനും പരിഹാരം അല്ല എന്ന് വിശ്വാസ തീഷ്ണതയുള്ള ഏലിയാസർ അനുഭവിച്ചറിയുകയും തീരുമാനമെടുക്കുകയും ചെയ്തു. തുടർന്നുള്ള വചനങ്ങളിൽ അദ്ദേഹം സംസാരിക്കുകയാണ്. അതിനാൽ പൗരുഷത്തോടെ ഞാൻ എൻ്റെ ജീവൻ അർപ്പിക്കുകയാണ്, അതുവഴി ഞാൻ എൻ്റെ വാർദ്ധക്യത്തിന് യോഗ്യനെന്ന് തെളിയും. ജനിച്ച നാൾ മുതൽ, ബാല്യം മുതൽ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് വരുന്ന ഏലിയാസറിനെ സംബന്ധിച്ചിടത്തോളം വയോധികനായ അവസ്ഥയിലും അത് സംരക്ഷിക്കേണ്ടത്, ദൈവത്തോട് വിശ്വസ്തയോടെ നിലകൊള്ളേണ്ടത് ഏറെ അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയെന്ന് വേണം ഈ വചനത്തിൽ നിന്ന് നാം കരുതാൻ. വീണ്ടും ഈ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, സംപൂജ്യവും വിശുദ്ധവുമായ നിയമത്തിനു വേണ്ടി എങ്ങനെയാണ് സ്വമനസാലെ ശ്രേഷ്ഠ മരണം വരിക്കേണ്ടതെന്നുള്ളതിന് യുവാക്കൾക്ക് മഹത്തായ ഒരു മാതൃകയായിരിക്കും അത് എന്ന് ഏലിയാസർ പറയുകയാണ്.
നമ്മുടെ വിശ്വാസത്തെ നോക്കി മാതൃകയാക്കി പഠിക്കുന്ന നമ്മുടെ മക്കളും നമ്മുടെ ചുറ്റിനുമുള്ളവരും ഉണ്ട്. അവർക്കൊരു മാതൃകയായി പോവുക എന്നത് ഏലിയാസർ സ്വീകരിച്ച ധീരമായ നിലപാടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും വചനം പറയുന്നു, കർത്താവിനോടുള്ള ഭക്തിയാൽ ഇവ സഹിക്കുന്നതിൽ എൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞ് തൻ്റെ പരിശുദ്ധ ജ്ഞാനത്താൽ നിറഞ്ഞ് ഏലിയാസർ മരണം വരിച്ചു എന്നാണ് പറയുക. 31-ാമത്തെ വചനമാണ് ഏറ്റവും ശ്രദ്ധേയം. എന്നെ ഏറെ സ്പർശിച്ച ഒരു വചനമാണ്. ഇങ്ങനെ അവൻ മരിച്ചു. യുവാക്കൾക്ക് മാത്രമല്ല, തൻ്റെ ജനത്തിന് മുഴുവനും തൻ്റെ മരണത്താൽ ശ്രേഷ്ഠതയുടെ മാതൃകയും ധീരതയുടെ സ്മാരകവും അദ്ദേഹം നൽകുകയുണ്ടായി. കുറുക്കുവഴികൾ പിൻചെല്ലാനുള്ള അവസരങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറില്ലേ? നാം എങ്ങനെ അതിനെ അഭിമുഖീകരിക്കുന്നു? നമ്മുടെ വിശ്വാസം വെല്ലുവിളിക്കപ്പെടുന്ന അവസരത്തിൽ അതുപോലെയുള്ള കാര്യങ്ങളിലോട് നമ്മുടെ സമീപനം എന്താണ് എന്ന് നാം ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹത്തായ ഒരു മാതൃക മക്കബായുടെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്ഥൈര്യം, സ്ഥിരത പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തായിരിക്കണം എന്നുകൂടെ ഇതിൽ നമുക്ക് ബോധ്യപ്പെട്ട് ലഭിക്കുകയാണ്. ഈ ഒരു bible ഭാഗത്തിലൂടെ കടന്നപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കൗൺസിലിംഗ് അനുഭവം കൂടെ എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. നല്ല മിടുക്കിയായിട്ട് പഠിക്കുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിനി എനിക്കുണ്ടായിരുന്നു. ഒരു 6 വർഷങ്ങൾക്ക് മുമ്പാണ് നന്നായിട്ട് പഠിച്ച് ഏറെ നാൾ ഇന്ത്യക്ക് വെളിയിൽ ഒരു ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വളരെ വിഷമത്തോടെ നിന്നിരുന്ന ഒരു കുട്ടിയാണ്. ആ വിദ്യാർത്ഥിനിയേക്കാൾ കഴിവും ജ്ഞാനവും പരിചയവും ഒക്കെ കുറഞ്ഞ പല വിദ്യാർത്ഥിനികളും എത്രയോ മുമ്പ് പല രാജ്യങ്ങളിൽ ജോലിയിൽ കയറാനിടയായി. ഒരു ദിവസം പള്ളിയുടെ മുറ്റത്ത് വെച്ചാണ്, നാഗമ്പടം പള്ളിയിൽ വെച്ചാണ് ഞാൻ ഈ കുട്ടിയെ കാണാനിടയാകുന്നത്. അപ്പം ഞാനും വിചാരിച്ചിരുന്നു ഈ കുട്ടി പണ്ടേ വേറെ ഏതോ രാജ്യത്ത് എത്തിയിട്ടുണ്ടാവും എന്നാണ് കരുതിയത്. ഏറെ വിഷമത്തോടെ വന്ന് എൻ്റെ അടുക്കൽ ഒരു കാര്യം പറഞ്ഞു. മാഡം, എനിക്കിതുവരെ ഒരു പ്ലേസ്മെൻ്റ് ആയിട്ടില്ല, നല്ല ഒരു പൊസിഷനിലെത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ പ്രാർത്ഥനയുടെ എന്തെങ്കിലും കുറവാണോ മാഡം? മാഡം എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണേ, ഞാൻ വൈകിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് കുട്ടി അവിടെ നിന്ന് പോവുകയുണ്ടായി. അന്ന് വൈകിട്ട് കുട്ടി എന്നെ ഫോണിൽ വിളിച്ചു.
വിളിച്ചപ്പോൾ ഒരു കാര്യം എന്നോട് പറയുകയുണ്ടായി. സൗദി അറേബ്യയിൽ നിന്ന് ഒരു ജോലിയുടെ ഓഫർ വന്നിട്ടുണ്ട്, കഴിഞ്ഞ 3 മാസമായിട്ട് അത് നിൽക്കുകയാണ്. എന്നാൽ അവർ 3 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്. ഈ കുട്ടിക്ക് 2 വർഷവും 6 മാസവും മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ. 6 മാസത്തെ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുകയാണെങ്കിൽ ഏജൻസി വഴി ജോലിക്ക് പോകാമെന്നും നല്ല ഗവൺമെൻറ് ജോലി തന്നെ സൗദി അറേബ്യയിൽ ലഭിക്കാൻ ഇടയാകുമെന്നും ഏജൻറ്റ് പറഞ്ഞു കഴിഞ്ഞു. അച്ഛനും അമ്മയും ഒരു സാധാരണ കുടുംബം, 2 അനിയത്തിമാരും ഉള്ള ഒരു കുടുംബത്തിൽ മൂത്ത പെൺകുട്ടിയായതിനാൽ കുടുംബത്തെ ഒരു കരയ്ക്ക് കയറ്റാൻ വേണ്ടി ഈ ജോലി സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഈ കുട്ടി കുറേ നാളുകളായിട്ട്. ഏകദേശം ഒരു സർട്ടിഫിക്കറ്റ് എങ്ങനെയോ ഏറെ കുറ്റബോധത്തോടെ സംഘടിപ്പിച്ച് കയ്യിൽ വയ്ക്കുകയും ചെയ്തായിരുന്നു. എങ്കിലും ഇത് പോണോ വേണ്ടയോ, വേറെ ഒരു ജോലിയും കൂടെ അയർലൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അത് പക്ഷേ കുറേ താമസം എടുക്കുമെന്നാണ് പറയുന്നത്. സാമ്പത്തികമായിട്ട് ഒരുപാട് പരാധീനകളുള്ള ഒരു കുടുംബമാണ്. എത്രയും പെട്ടെന്ന് എത്തിയാലേ അനിയത്തിമാരുടെ പഠനത്തിനും ഒക്കെ ഇത് ഉപകാരപ്പെടുകയുള്ളൂ എന്ന് കൃത്യമായിട്ടറിയാം. ഒരഭിപ്രായം ചോദിച്ചപ്പോൾ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് വെയിറ്റ് ചെയ്താലോ? സൗദി അറേബ്യയിലെ ജോലി സത്യത്തിൻ്റെ വഴിയിൽ കൂടെ അല്ല നാം നേടാൻ പോകുന്നത്. ആ കുട്ടി തന്നെ എന്നോട് പറഞ്ഞു, ഏജൻറ്റ് പറഞ്ഞു, എന്തെങ്കിലും കാരണവശാൽ ഇത് കണ്ടുപിടിച്ചാൽ സൗദിയിൽ ജയിലിൽ കഴിയേണ്ടതായിട്ട് വരികയും ചെയ്യും. ചെക്കിംഗ് ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ ഈ കള്ളത്തരം ഏതെങ്കിലും ഒരു വഴിയിൽ കൂടെ കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും സൗദി അറേബ്യയിൽ ജയിലിൽ അടയ്ക്കപ്പെടുന്ന അവസ്ഥയാവുകയും ചെയ്യും. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നമുക്ക് കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യാം. ദൈവം ഏതായാലും പട്ടിണിയിലോട്ടൊന്നും നയിക്കുകയല്ലോ, ദൈവം നോക്കിക്കോളും. നമുക്ക് നേരിൻ്റെ വഴിയെ പോയാൽ മതി. അടുത്ത ജോലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താലോ? അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. തീരുമാനം തൻ്റേതാണ് കേട്ടോ എന്നും പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം കുട്ടി എന്നെ ഫോണിൽ വിളിച്ചേച്ച് പറഞ്ഞു, അവിടെ ഞാനത് ഉപേക്ഷിച്ചു, അത് വേണ്ടെന്ന് വെച്ചു. അടുത്ത ജോലി എപ്പോൾ ശരിയാവുന്നോ അന്നേരം അതിന് പോയാൽ മതി എന്ന് ഞാൻ തീരുമാനമെടുത്തു. ഞാൻ പറഞ്ഞു, ദൈവത്തിന് സ്തുതി, അതാണ് നല്ലത്. എന്തിനാണ് നമ്മൾ കള്ളത്തരമൊക്കെ കാണിച്ച്? താൻ മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ്, തനിക്കൊരു ജോലി കിട്ടാതിരിക്കില്ല. അല്പം കൂടെ ക്ഷമയോടെ കാത്തിരിക്കുക. കാത്തിരുന്ന് കിട്ടുന്നതെല്ലാം ആദ്യത്തേനേക്കാൾ കൂടുതൽ അനുഗ്രഹപ്രദമാണെന്നുള്ളത് bible തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഏകദേശം 2 മാസത്തിന് ശേഷം ഈ കുട്ടി എന്നെ വിളിച്ചു, മാഡം മറ്റേ ജോലി ശരിയായി, ഞാൻ പോവുകയാണ്, പ്രാർത്ഥിക്കണം. ഞാൻ തിരിച്ചു പറഞ്ഞു, ഏത് സ്ഥലത്ത് വേണമെങ്കിലും പൊയ്ക്കോ, എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ദൈവത്തെ ഉപേക്ഷിക്കരുത്, ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊള്ളുക, ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളാം. കുട്ടി ഒരു വലിയ കാര്യം കൂട്ടിച്ചേർത്ത് പറഞ്ഞു, മാഡം അന്ന് സൗദിയിലെ ജോലിക്ക് ഞങ്ങൾ 4 പേരൊന്നിച്ചായിരുന്നു, ഇവിടെ പഠിച്ചവരല്ല, എന്നാലും 4 പേരൊന്നിച്ചായിരുന്നു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. അതിലൊരാളുടെ കാര്യം പ്രശ്നത്തിലായി മാഡം, ആളുടെ സർട്ടിഫിക്കറ്റ് പിടിച്ചു, ആൾ ജയിലിലായി, ബാക്കി 3 പേരും എന്ന് വേണമെങ്കിലും ചെക്കിങ് ചെയ്യപ്പെടാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, bible ഇലെ ഈ സംഭവത്തോട് അടിസ്ഥാനപ്പെടുത്തി നാം ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിനു വേണ്ടി ധീരമായി ആര് നിലപാടെടുക്കുന്നോ അവരെ ദൈവം സംരക്ഷിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നൈമിഷികമായ കാര്യങ്ങൾക്ക് വേണ്ടി വിശ്വാസത്തെയും ദൈവത്തെയും തള്ളിപ്പറയാനിടയായാൽ തീർച്ചയായും കുറ്റബോധത്താൽ നീറി അനുഗ്രഹപ്രദമല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നാം കടക്കുന്നത് നമുക്ക് തന്നെ പല രീതിയിൽ അനുഭവമുണ്ടായിട്ടുണ്ടായിരിക്കുമല്ലോ. പ്രിയപ്പെട്ടവരെ, സത്യത്തിനും നീതിക്കും വിശ്വാസത്തിനും വേണ്ടി ഉറച്ചു നിൽക്കുന്നതിലൂടെ നമ്മുടെ ജീവനെ നാം നേടുകയാണ് ചെയ്യുന്നത്. വചനം ഇങ്ങനെ പറയുന്നു, സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നേടുന്നു. നമുക്ക് അത്ര വലിയ മഹത്വമുള്ള സാക്ഷ്യം വഹിക്കാനൊന്നും അവസരങ്ങളില്ലെങ്കിലും ചെറിയ ചെറിയ അവസരങ്ങൾ വരുമ്പോൾ സത്യത്തിനു വേണ്ടി നിലകൊള്ളാനും യേശുവിനെ ഒറ്റിക്കൊടുക്കാതിരിക്കാനും പരമാവധി നമുക്ക് ശ്രമിക്കാനുള്ള കൃപയ്ക്കായി നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഇന്നത്തെ ദിവസം ഈ അനുഭവം അതാണ് കാണിച്ചു തരുന്നത്. നമ്മെ മാതൃകയാക്കി നിലകൊള്ളുന്ന അനേകർ ഉണ്ടെന്നിരിക്കെ അതിനു വേണ്ടിയിട്ട് മാത്രമല്ല, ദൈവത്തിനു വേണ്ടി എന്ത് നിലപാട് നാം എടുക്കുന്നു എന്നത് ഒത്തിരി പേര് ശ്രദ്ധിച്ചിരിക്കും എന്ന് നാം മനസ്സിലാക്കിക്കൊള്ളുക. പലരും കുഞ്ഞുങ്ങളുടെ വഴിവിട്ട പോക്കിനെ ചൊല്ലി പറയുമ്പോൾ അവരാരെയാണ് മാതൃകയാക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മിക്കവാറും മാതാപിതാക്കളെ തന്നെയായിരിക്കും. നമ്മുടെ ജീവിതവും നമ്മുടെ വിശ്വാസവും പ്രവൃത്തിയും എങ്ങനെ ബന്ധപ്പെട്ടു പോകുന്നു, ഇവ തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചെറിയ കുട്ടികളടക്കം നോക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കിയേ മതിയാവൂ. മാതൃക യുവാക്കന്മാർക്കും യുവതികൾക്കും മാത്രമല്ല, ബാലികാ ബാലന്മാർക്ക് മുതൽ പ്രായമായവർക്ക് വരെ മാതൃകയായിരിക്കേണ്ടതാണ് നമ്മുടെ വിശ്വാസം എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ bible ഭാഗം.
ഇനിയും നമുക്കൊരു വചനത്തിലും കൂടെ കടന്നു ചെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കാം. യാക്കോബിൻ്റെ ലേഖനം 2-ാമത്തെ അധ്യായം 14-17 വചനങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: വിശ്വാസം ഉണ്ടെന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവന് എന്ത് മേന്മയാണുള്ളത്? നാം ഒന്ന് പറയുന്നു, മറ്റൊന്ന് പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ആൾക്ക് എന്ത് മേന്മയാണുള്ളത് എന്നാണ് ഈ ലേഖനത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഇനിയും വേറൊരു വചനം ഇങ്ങനെ തന്നെ പറയുന്നു, 17-ാമത്തെ വചനം: പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വിശ്വാസം തള്ളിപ്പറയുകയും വിശ്വാസ സത്യങ്ങളിലും സത്യമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയും ചെയ്യുന്നത് ശരിയാണോ എന്ന് നാം ചിന്തിച്ചു നോക്കുക. സത്യത്തിലൂടെ അല്ലാതെ നേടിയതൊന്നും നിലനിൽക്കുകയില്ലെന്നും സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവരുടെ കാര്യം നോക്കുക എന്നത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമായിട്ട് തീരുന്നുവെന്നും നാം മനസ്സിലാക്കിയേ മതിയാവൂ. വചനം പറയുന്നുണ്ടല്ലോ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. ഈ അവസരത്തിൽ വളരെയേറെ പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ വിശ്വാസം അനുസരിച്ചുള്ളതാണോ നമ്മുടെ പ്രവൃത്തി എന്ന് ആത്മശോധന ചെയ്യാനായി ഈ വചനത്തിലൂടെ ദൈവം നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. നമുക്കൊരു ആത്മവിചിന്തനം നടത്തി നോക്കാം. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ വിശ്വാസവും ബന്ധപ്പെട്ടാണോ ഇരിക്കുന്നത്? നമ്മുടെ മക്കൾക്കും ബന്ധുക്കൾക്കും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കും മാതൃകയായിട്ടാണോ നമ്മുടെ ജീവിതം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? ചെറിയ ഒരു അനുഭവം കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്ത് തുടങ്ങിയ സമയം ഒരു ഗ്രൂപ്പ് jesus യൂത്ത് സ്റ്റുഡൻസാണ് എന്നെ ഈ വചനപ്രഘോഷണത്തിലോട്ട് നയിച്ചത് എന്നെനിക്ക് പറയാൻ സാധിക്കും. ക്ലാസ് എടുക്കുമ്പോൾ ചില നല്ല കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാളായപ്പോൾ ഈ കുട്ടികൾ വന്ന് എൻ്റെ അടുക്കൽ ചോദിച്ചു, മാഡം ഞങ്ങൾക്കിങ്ങനെ ഒരു jesus യൂത്തിൻ്റെ ഗ്രൂപ്പുണ്ട്, മാഡം ഏതെങ്കിലും ഒരു ദിവസം വന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വചനമോ ഒക്കെ വെച്ച് നല്ല കാര്യങ്ങൾ ഇപ്പം മാഡം ക്ലാസ്സിൽ പറയുന്ന പോലെ പറഞ്ഞു തരുമോ? ആദ്യം ഒന്ന് സംശയിച്ചെങ്കിലും ഞാൻ ചെയ്യാമെന്ന് സമ്മതിച്ചു. ഞാൻ മാസത്തിലൊരിക്കൽ അവരുടെ ഗ്രൂപ്പിൽ പോകാനായിട്ട് ആരംഭിച്ചു. ഞാൻ ഒന്ന് രണ്ട് വചനം ഇതുപോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എനിക്ക് ഭാഗങ്ങൾ തരുന്നതാണ് കേട്ടോ. ഞാൻ ഈ പറയുന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് വേറെ ഒരു ഇതിലും കേൾക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാൻ പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് ധ്യാനിക്കുമ്പോൾ പറയേണ്ട ഭാഗങ്ങളും വചനങ്ങളും എനിക്ക് ലഭിക്കുന്നതാണ്.
bible തുറക്കുമ്പോൾ കിട്ടുന്ന കാര്യത്തെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കാറുള്ളത്. അങ്ങനെ കിട്ടുന്ന ചില പാഠഭാഗങ്ങൾ, ബൈബിളിലെ ചില കാര്യങ്ങളും അതിൻ്റെ വെളിപ്പെടുത്തലുകളും അതുമായിട്ട് അനുബന്ധിച്ചുള്ള മറ്റു വചനങ്ങൾ കണ്ടുപിടിച്ച് ഞാനങ്ങനെ പറയാൻ തുടങ്ങിയതാണ്. പക്ഷേ അങ്ങനെ എന്നെ ആ ഒരു ഗ്രൂപ്പിലോട്ട് കൊണ്ടുവന്ന് വചനം കൂടുതൽ പഠിക്കാനും വായിക്കാനും പറയാനും ഒക്കെ കാരണമാക്കിയ പല കുട്ടികളും അവരുടെ പഠനമെല്ലാം കഴിഞ്ഞ് ജോലിയുടെ ഭാഗമായിട്ട് മാറിക്കഴിയുമ്പോൾ കാണാറുണ്ട് വിശ്വാസ തീഷ്ണത നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട്. തീർച്ചയായിട്ടും നാം ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഒരുപാട് പ്രാർത്ഥിച്ചും japamala കൾ ചൊല്ലിയും നൊവേനകൾ കൂടിയും ഒക്കെ ഇന്ത്യക്ക് വെളിയിലേക്കുള്ള ജോലി എല്ലാം തരപ്പെടുത്തി കഴിയുമ്പോൾ ആ സ്ഥലത്തെത്തി ജോലി ചെയ്ത് തുടങ്ങുമ്പോൾ ശ്രദ്ധ മറ്റു പലതിലോട്ടും പോകാൻ പാടില്ല. നമ്മളിത്ര പ്രാർത്ഥിച്ച് കിട്ടിയൊരു ജോലി ദൈവമഹത്വത്തിനായിട്ട് കൊണ്ടുപോവുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് മാറണം. ഒരിക്കലും ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മറ്റ് സമുദായങ്ങളിൽപ്പെടുന്ന കുട്ടികൾ ഈ കുട്ടികളുടെ തീഷ്ണത കണ്ടാണ് ഈ ഗ്രൂപ്പ് മീറ്റിങ്ങിലേക്ക് വരികയും ഞങ്ങൾ വർഷത്തിലൊരിക്കൽ നവജീവൻ ട്രസ്റ്റിൽ പോയി ഒരു ദിവസത്തെ പ്രാർത്ഥന കൂട്ടായ്മ നയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ കുട്ടികളുടെ തീഷ്ണത കണ്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ട് വരുന്ന കുട്ടികൾ, യേശുവിനെ പറ്റി കൂടുതൽ കേൾക്കാനും അറിയാനും ശ്രമിക്കുന്ന കുട്ടികൾക്ക് ഒരു മാതൃകയായി മുന്നോട്ട് പോകേണ്ടത് യേശുവിനോടുള്ള നമ്മുടെ വിശ്വസ്തതയിൽപ്പെടുന്ന കാര്യമല്ലേ എന്ന് തീർച്ചയായിട്ടും നാം ചിന്തിക്കണം. ഈ സംഭവം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ ജീവിതവുമായി ബന്ധപ്പെടട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസവും പ്രവൃത്തിയും തമ്മിൽ യോജിച്ചു പോകുന്നുണ്ടോ? ഏതെങ്കിലും ഭാഗങ്ങളിൽ ഞങ്ങളുടെ പ്രവൃത്തി ഞങ്ങളുടെ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നില്ലെങ്കിൽ കർത്താവെ, ഞങ്ങളോട് കരുണയാകണമേ, ഞങ്ങളെ അങ്ങയുടെ പ്രസാദവരത്തിലേക്ക് വീണ്ടും നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 24-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം വിജാതീയരുടെ ഇടയിൽ ദുഷിക്കപ്പെടരുത്. നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം വിജാതീയരുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു. വചനം കണ്ണാടിയാണ്. ആ കണ്ണാടിയിൽ നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഞാൻ എന്നോട് തന്നെയാണ് സംസാരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമാണ് സംസാരിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വിശ്വാസം പരമാവധി യോജിച്ചു പോകുന്നതാകട്ടെ. അത് നമ്മളെക്കൊണ്ട് തന്നെ സാധിക്കില്ല. ദൈവത്തിൻ്റെ കൃപാവരത്താൽ നാം നിറയുക തന്നെ വേണം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഇന്നത്തെ ഈ വിഷയം ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ പ്രവൃത്തികളൊന്ന് അപഗ്രഥിച്ച് നോക്കാനും വിശ്വാസത്തെ പ്രഘോഷിക്കാത്ത പ്രവൃത്തികൾ ഉപേക്ഷിക്കാനും വേണ്ട കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് ഒന്നുകൂടെ ചിന്തിച്ച് നോക്കാം. എല്ലാവരും ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ ഏത് പ്രവൃത്തിയാണ് ദൈവത്തിന് യോഗ്യമല്ലാത്തത്? വിശ്വാസത്തിൽ തീഷ്ണത മന്ദീഭവിച്ചു പോയവരുണ്ടാകാം. നേരത്തെ പ്രാർത്ഥിച്ചിരുന്ന പോലെ പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവരുണ്ടാകാം. ചില പ്രവൃത്തികളിലേക്ക് ഇടപെട്ടത് വഴി, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴികളിലേക്ക് കടന്ന വഴി അഭിഷേകം നഷ്ടപ്പെട്ടു പോയവരുണ്ടാകാം. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഏറ്റവും പ്രധാനം. ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങളും ചെറിയ കാര്യങ്ങളും ഉപേക്ഷിച്ചാൽ തീർച്ചയായും ഇരട്ടി പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടിയും സുഖ ജീവിതത്തിന് വേണ്ടിയും യൂദാസിനെ പോലെ 30 വെള്ളിക്കാശിന് കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നവരായി മാറാൻ നമുക്കിടയാകാതിരിക്കട്ടെ. മക്കബായരുടെ പുസ്തകത്തിലെ ഏലിയാസർ എന്ന മഹാപുരുഷൻ്റെ ധീര മാതൃക നമുക്ക് വഴികാട്ടിയായി തീരട്ടെ. നമ്മളുടെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ തക്ക രീതിയിൽ ഈ ചെറിയ ജീവിതം അതെത്ര നാളുണ്ടോ അത്ര നാളും യേശുവെ അങ്ങയുടെ കരം പിടിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരരെ, നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ജീവിതം അനേകർക്ക് മാതൃകയായി തീരുന്നുണ്ടോ? അല്ല, മറ്റുള്ളവർക്ക് ഉതപ്പായി തീരുന്നതാണോ നമ്മുടെ സംസാര രീതി, പ്രവർത്തന ശൈലി, പല പ്രവർത്തന മേഖലകളിലുള്ള നമ്മുടെ പെരുമാറ്റം? നമ്മുടെ ജീവിതം കൊണ്ട് യേശുവിൻ്റെ മഹത്വം ജനതകളുടെ ഇടയിൽ വെളിപ്പെടാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അല്പം കൂടെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ കാൽപാദങ്ങളിൽ നമ്മുടെ പാദങ്ങൾ ഉറപ്പിച്ച് മുന്നോട്ടുള്ള ജീവിത യാത്ര നയിക്കാൻ നമുക്കിടയാകട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങളുടെ ശക്തനായ ദൈവമേ, ഈ സമയം ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. ആയുസ്സും ആരോഗ്യവും നൽകി ഈ നിമിഷം വരെ ഞങ്ങളെ വഴി നടത്തിയതിനെക്കുറിച്ച് ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഈശോയെ, ഇന്നത്തെ വചനഭാഗങ്ങളിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നല്ലോ. ഞങ്ങൾക്ക് മാതൃകയായി ഏലിയാസർ എന്ന മഹാപുരുഷനെ ഇന്ന് ലഭിച്ചതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, എന്തിനു വേണ്ടിയാണെങ്കിലും അങ്ങയുടെ വഴി വിട്ട് സഞ്ചരിക്കാൻ ഞങ്ങൾക്കിടയാകാതിരിക്കട്ടെ. വിശ്വാസ സംരക്ഷണത്തിന് ഉതകുന്ന പ്രവൃത്തികൾ കാഴ്ചവെക്കാൻ ഞങ്ങൾക്കാകട്ടെ. ഈശോയെ, ഈ സമയം ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും അഭിഷേകം നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, അങ്ങേക്കിഷ്ടമില്ലാത്ത വഴിയിലൊരു തീരുമാനമെടുക്കാനിരിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, അവരെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്കിഷ്ടമില്ലാത്ത ഒരു തീരുമാനവും ഒരു പ്രവൃത്തിയും ഞങ്ങളുടെയോ ഞങ്ങളുടെ മക്കളുടെയോ ജീവിതത്തിൽ കർത്താവെ ഉണ്ടാവാതിരിക്കട്ടെ. മറ്റുള്ളവർ ഞങ്ങളോട് പ്രാർത്ഥന ചോദിക്കുമ്പോഴും അഭിപ്രായം ചോദിക്കുമ്പോഴും ഈശോയെ അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ശരിയായിട്ടുള്ള സത്യത്തിൻ്റെ വഴി അവർക്ക് ഉപദേശിച്ചു കൊടുക്കാനും ആ മാതൃക കാണിക്കാനും കർത്താവെ വേണ്ട കൃപാവരം ഞങ്ങളിൽ വർഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ സമയം ഈ വചനങ്ങളുടെ എല്ലാം അഭിഷേകം നമ്മിൽ നിറയുന്നതിനായി ഒരു നിമിഷം നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചാലോ? യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. കർത്താവെ കരുണയായിരിക്കണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ മക്കളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ ജീവനുള്ള സാക്ഷികളായി അങ്ങയുടെ മാതൃകകളായി ജീവിക്കാൻ വേണ്ട കൃപാവരത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ സമയം കർത്താവെ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടുകളിലും രോഗങ്ങളിലും ഒക്കെ അങ്ങയെ പിൻചെല്ലാനുള്ള ബുദ്ധിമുട്ടിൽ ഇരിക്കുന്ന മക്കളെ കർത്താവെ അവരുടെ വിശ്വാസത്തെ അങ്ങ് സ്ഥിരതപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ധൈര്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ധീരതയോടെ കഷ്ടനഷ്ടങ്ങൾ സഹിക്കാനും എന്തെല്ലാം ജീവിതത്തിൽ സംഭവിച്ചാലും കർത്താവെ അങ്ങയുടെ മാതൃകകളായി അങ്ങയുടെ വിശ്വാസ തീഷ്ണതയുടെ ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ണീരും സങ്കടവും ഒക്കെ ആയിട്ടിരിക്കുന്ന മക്കളെ, ജോലി കിട്ടാതെ വിഷമിക്കുന്നവരെ, കർത്താവെ ഞങ്ങളുടെ വഴിയിൽ നിന്ന് വ്യതിചലിക്കണമോ എന്ന് ചിന്തിച്ചിരിക്കുന്നവരെ അങ്ങ് ധൈര്യപ്പെടുത്തണമേ. അവർക്ക് ആശ്വാസമായി വഴികാട്ടിയായി തീരട്ടെ ഈ വചനം. അമ്മേ മാതാവേ, ഈ ഓരോ മക്കൾക്ക് വേണ്ടി അങ്ങ് ശക്തമായി ഈശോയോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചു കൊള്ളണമേ. സകല മാലാഖമാരെ, വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മധ്യസ്ഥം വഹിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ആമേൻ.
പോരും
നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.